സ്കൂളിന്റെ അക്കാഡമിക് കൗൺസിൽ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള ഒരു വർക്ക്ഷീറ്റാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ Emerging Buds സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോഴ്സ് ഷീറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് NCF പറയുന്ന കാര്യങ്ങളാണ്. ഇംഗ്ലീഷ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് listening, speaking, reading, writing, comprehension തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്കില്ലുകളെ ബേസ് ചെയ്ത് അത് സെക്ഷൻ സെക്ഷൻ ആയിട്ടാണ് ക്വസ്റ്റ്യൻസിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വളരെ സിമ്പിൾ ആയിട്ട് കുട്ടികൾക്ക് അത് ചെയ്തെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഉദാഹരണത്തിന് അതിനകത്ത് കൊടുത്തിട്ടുള്ള സ്റ്റോറീസ് ഒക്കെ ആ സ്റ്റോറീസിനെ ബേസ് ചെയ്തിട്ടുള്ള നല്ല ചിത്രങ്ങളും അതിനകത്ത് കൊടുത്ത് കുട്ടികൾക്കൊന്നും കൂടെ താല്പര്യം ഉണ്ടാക്കുന്ന രീതിയിൽ ക്രിയേറ്റീവ് എക്സ്പ്രഷൻസ്, ചിത്രം വരയ്ക്കാനും കളർ ചെയ്യാനൊക്കെ താല്പര്യമുള്ള കുട്ടികൾക്ക് അതിനും കൂടെ ഉപയുക്തമായ രീതിയിലുള്ള വർക്ക്ഷീറ്റാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ GKയും നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഔട്ട്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല ക്ലാരിറ്റിയോട് കൂടെ, കാരണം ഈ ഒരു അധ്യയന വർഷം പൂർത്തീകരിച്ച ഒരു അധ്യയന വർഷത്തിൽ പഠിച്ച എല്ലാ സ്കില്ലുകളെയും ഒന്ന് ഓർത്തെടുത്ത് റീഎൻഫോഴ്സ് ചെയ്തിട്ടാണ് അടുത്ത ഒരു അധ്യയന വർഷത്തിലേക്ക് അവർ പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ കോഗ്നിറ്റീവ് സ്കില്ല് തന്നെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു അക്കാഡമിക് ട്രാൻസിഷൻ, ആ ഒരു ബ്രിഡ്ജിങ് ഒന്നും ഉണ്ടാവില്ല, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഈ പറഞ്ഞ പോലെയുള്ള ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ക്ലാസ്സിലും ഓരോ സ്റ്റാൻഡേർഡിനും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള NCF പറഞ്ഞ രീതിയിലുള്ള സ്കില്ലുകളെ ആസ്പദമാക്കിയിട്ടുള്ള വർക്ക്ഷീറ്റുകൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. വെക്കേഷൻ അടിച്ചുപൊളിക്കണം, ഒപ്പം കുട്ടികളുടെ ഇത്തരം കാര്യങ്ങൾ റീഇൻഫോഴ്സ് ചെയ്ത് സെറ്റായി അടുത്ത ഒരു അധ്യയന വർഷത്തിലേക്ക് വരികയും വേണം. ഓക്കെ.